കൊടും ഭീകരന് പാകിസ്ഥാന്റെ പതിനാല് കോടി രൂപയുടെ നഷ്ടപരിഹാരം. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനും കൊടും ഭീകരനുമായ മസൂദ് അസറിന് പാക് സർക്കാരിന്റെ വക പതിനാല് കോടി രൂപയുടെ നഷ്ടപരിഹാരം. പഹൽഗാം ആക്രമണത്തിനുള്ള ഇന്ത്യൻ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരുടെ നിയമപരമായ അവകാശികൾക്ക് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരമായി നൽകുമെന്ന് കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രി Shehbaz Sharif വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് അസറിന് വൻതുക നഷ്ടപരിഹാരം ലഭിക്കുന്നത്. ഇയാളുടെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ പതിനാലു പേരെയാണ് ഇന്ത്യൻ സൈന്യം കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടവരിൽ അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഉൾപ്പെട്ടിരുന്നു. അസറിന്റെ ഉറ്റ ബന്ധുക്കളായ ആരും ഇനി ശേഷിക്കുന്നില്ലെന്നാണ് വിവരം. അത് ശരിയാണെങ്കിൽ പതിനാല് കോടി അസറിന് തന്നെ ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. വ്യോമാക്രമണത്തിൽ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സഹായവും നഷ്ടപരിഹാര പദ്ധതിയിലുണ്ട്. ഇതിൽ പ്രകാരം അസറിന് പുതിയ വീടും പാക് സർക്കാർ നിർമ്മിച്ചു നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. അസറിന്റെ വാസസ്ഥലം ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതിനിടെ നഷ്ടപരിഹാരത്തിന്റെ മറവിൽ ഭീകരരെ സഹായിക്കാനുള്ള നടപടിയാണ് പാകിസ്ഥാൻ നടത്തുന്നതെന്ന ആക്ഷേപം രാജ്യത്ത് നിന്ന് തന്നെ ഉയരുന്നുണ്ട്. ഭീകര താവളങ്ങളെയും പരിശീലന കേന്ദ്രങ്ങളെയും മാത്രമാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചതും നശിപ്പിച്ചതും. സിവിലിയൻ കേന്ദ്രങ്ങളിലൊന്നും ഇന്ത്യ ആക്രമണം നടത്തിയില്ല. സത്യം ഇതായിരിക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സഹായം നൽകുമെന്ന പ്രഖ്യാപനം മസൂദ് അസറിനെ പോലുള്ള ഭീകരരെ സഹായിക്കാനാണെന്നാണ് ആക്ഷേപം. എന്നാൽ ആക്രമണത്തിൽ നിരവധി സിവിലിയന്മാരും അവരുടെ വീടുകളും തകർന്നിട്ടുണ്ട് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. Masood Azhar രണ്ടായിരത്തി ഒന്നിലെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമണം, ഏഴ് സൈനികരുടെ ജീവനെടുത്ത രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട്, നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവനെടുത്ത രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ തുടങ്ങി ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്കും നേതൃത്വം നൽകി. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഒന്നിന് യു എൻ രക്ഷാസമിതി ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പാക് പഞ്ചാബിലെ ബഹവൽപൂരിലായിരുന്നു ജനനം. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിൽ സജീവമായിരുന്ന ഭീകര സംഘടനയായ ഹർക്കത്തുൽ അൻസാറിലൂടെയായിരുന്നു തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി. കശ്മീരിൽ ഭീകരവാദ പ്രവർത്തനം നടത്താൻ ഹർക്കത്തുലിന്റെ പിന്തുണയുണ്ടെന്ന് തൊണ്ണൂറ്റിയെട്ടിൽ യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ കണ്ടെത്തി. പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയുടെ ആവശ്യപ്രകാരം അസറിനെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തെങ്കിലും ഒരു വർഷത്തിനു ശേഷം വിട്ടയച്ചു. ബഹവൽപൂരിൽ കഴിയുന്നെന്നാണ് കരുതുന്നത്. വൃക്ക പ്രശ്നത്തെ തുടർന്ന് റാവൽപിണ്ടിയിലെ സൈനിക ആശുപത്രിയിൽ ഡയാലിസിസിലാണെന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് നൂറ്റി അൻപതിലേറെ യാത്രക്കാരുമായി വരികയായിരുന്ന ഇന്ത്യൻ എയർലൈൻസിന്റെ I C eight one four വിമാനം ഭീകരർ റാഞ്ചി. ഇന്ത്യൻ ജയിലിൽ കഴിഞ്ഞിരുന്ന Masood Azhar, അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് സർഗർ എന്നീ ഭീകരരുടെ മോചനമായിരുന്നു അസറിന്റെ സഹോദരൻ ഇബ്രാഹിം അത്തറിന്റെ നേതൃത്വത്തിലുള്ള ഭീകരരുടെ ലക്ഷ്യം. ഏഴു ദിവസത്തെ സന്ധി സംഭാഷണങ്ങൾക്ക് ശേഷം ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി മൂന്ന് പേരെയും ഇന്ത്യ മോചിപ്പിച്ചു. അസറിനെ താലിബാന് കൈമാറി. ഭീകരപ്രവർത്തനങ്ങളുടെ പേരിൽ തൊണ്ണൂറ്റിനാലിലാണ് ശ്രീനഗറിൽ നിന്ന് അസർ അറസ്റ്റിലായത്. News desk, Keralakaumudi.